എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ ചെറിയ ഒരു adukkalathottamമുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് എൻ്റെ കത്തിരിയാണ്, കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയാണ്. നട്ടിട്ടിപ്പം ഏകദേശം ഒരു 2-3 മാസമായി കായ്ച്ചു തുടങ്ങി. നിറയെ പൂവും കായും ഒക്കെ ഉണ്ട്. കുറച്ച് ഓണത്തിന് പറിച്ചു. അതുപോലെ ഈ വെണ്ടയും കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. അമര അത്ര ശരിയായില്ല. തക്കാളി കായ കുറവാണെങ്കിലും വലിയ തക്കാളിയാണ്. ഒരുപാട് തക്കാളികൾ ഉണ്ട്, പഴുത്തില്ല. രണ്ട് സാമ്പാർ മുളകാണ്. ഓണത്തിന് കായ എടുക്കാമെന്നും പറഞ്ഞാണ് നട്ടത്. പക്ഷേ ഇപ്പോൾ പൂക്കണതേ ഉള്ളൂ. ഓണത്തിന് കായൊന്നും ഒന്നും കിട്ടിയില്ല. ഇത് വെണ്ട, അതും കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഒത്തിരി കായ്ച്ചു. ഇന്നും കായ പറിച്ച് കൊച്ചു മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് കായ പറിച്ചു. നീല വഴുതന, ഇത് ഒത്തിരി കായുണ്ട്. ഇത് 3-4 കാ പറിച്ച് മോന് കൊടുത്തു. ബാക്കിയൊക്കെ നിൽക്കുന്നുണ്ട്, വിളവെടുക്കാറായി. കായുണ്ട്. നീല വഴുതനായതുകൊണ്ട് നല്ല ടേസ്റ്റാണ് മെഴുക്കുപുരട്ടി വെക്കാൻ. ഇതിൻ്റെ വെള്ള കാന്താരിയാണ്. ഒരു പ്രാവശ്യം കായ്ച്ച് തീർന്ന് ഇലകളെല്ലാം വെട്ടി ഇതാക്കി നിർത്തിയപ്പോൾ വീണ്ടും കായ്ച്ചതാണ്. നിറച്ച് കായ്ച്ച് ഒത്തിരി കായുണ്ടായിരുന്നു. കുറേ ഓണത്തിന് പറിച്ച് വെച്ചിട്ടുണ്ട്. പഴുത്തതെല്ലാം പറിച്ച് ബാക്കിയാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയതാണിത്. ഇതിലും നിറച്ച് കായുണ്ട്, നിറച്ച് കായുണ്ട്. ഞാൻ 2-3 ചേമ്പ് നട്ടിട്ടുണ്ട് ഇപ്പം തന്നെ. ഇത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുറ്റിക്കുരുമുളകാണ്. 3 മൂടുണ്ടായിരുന്നു. അപ്പം നിറച്ച് കായ്ച്ച് എല്ലാ പ്രാവശ്യവും നിറച്ച് കായുണ്ട്, എപ്പോഴും കായ്ക്കും. ഞാൻ മുറിക്കാൻ വേണ്ടി വാങ്ങിച്ച മുളകിൽ നിന്ന് 2-3 നട്ടതാണ്. ഇത് നിറച്ച് കായുണ്ടായിരുന്നു. ഓണത്തിന് ഒരുപാട് കായ ഇങ്ങനെ പറിച്ചു. എല്ലാ ദിവസവും ഇതിൽ ഞാൻ പറിക്കും. അനുഭവമാണ്.
പിന്നെ ഇത് വേറൊരു കുറ്റിപ്പുളിമുളകാണ്. ഇത് നിറച്ച് കായുണ്ട്. ഇത് ആഫ്രിക്കൻ മല്ലിയുടെ തൈകളാണ് ഈ നിൽക്കുന്നത്. അത് വലിയൊരു മൂട് വേറെ നിൽപ്പുണ്ട്. ഇത് പുതിനയാണ്. തറയിൽ ഒരുപാട് നട്ടിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ 2 ചട്ടികളിലായിട്ട് നട്ടു. ഇത് കുറച്ച് ദിവസമേ ആയുള്ളൂ, ഇത് കൂടുതൽ ദിവസമാണ്. ഇതെന്റെ സലാഡ് വെള്ളരിയാണ്. കുറേ നാളായി നട്ടിട്ട്. കുഞ്ഞ് വെള്ളരി വന്ന് തുടങ്ങണതേ ഉള്ളൂ. നിറച്ച് പൂവുണ്ട്. ഇത് കൂടുതലും ആൺപൂവാണ്, അത് വിരിയത്തില്ല, പെൺപൂവാണ് വിരിയുന്നത്. ഇത് പടവലമാണ്. ഇതിന് ഓണത്തിന് 2 പടവലം കിട്ടി. ഇപ്പം അതാ വിളവെടുക്കാറായി. ഇതെണ്ണം ഉണ്ട്. നന്നായി നോക്കിയിട്ട് എടുക്കാം. ഇത് പയറും കോവലും ആണ്. പയറും മെനങ്ങാന്ന് പറിച്ച് കുറവാണ് ഇപ്പം. കോവൽ കാശ് കുറവ്. ഇത് കോവൽ. ഇതൊരു മൂട് മുരിങ്ങ. മുരിങ്ങ അത് കായ്ച്ച് പിന്നെ ഒന്ന് വലുതായപ്പോഴത്തേക്ക് വെട്ടി വിട്ടതാണ്. ഇത് 3 മൂട് ഇഞ്ചിയാണ്. 5 മൂടുണ്ടായിരുന്നു. 2 മൂട് എടുത്ത് ആവശ്യത്തിന് എടുത്ത്. ചെറിയ ഇഞ്ചിയാണ്, നാടൻ ഇഞ്ചി. അത് മുളപ്പിച്ച് ചട്ടിയിൽ നട്ടതാണ്. നല്ലോണം ആയില്ല, മൂത്തില്ല. കുറച്ച് സമയം എടുക്കും ഇഞ്ചി. ഇത് ഒരു മൂട് പുളിഞ്ചിയാണ്. അത് നിറച്ച് കായുണ്ട് ഇപ്പം. ഇതിൽ നിറച്ച് കായ വരും, ഇപ്പൊ കുറവാണ്. പറിക്കാറായി നിൽക്കും. ഇതെൻ്റെ അമ്പഴമാണ്. നിറച്ച് കായ ഉണ്ടായിരുന്നു. ഓണത്തിന് കുറച്ച് പറിച്ച് അച്ചാറിട്ട്. ഇപ്പോഴും കായുണ്ട്. ചെറിയ കായകൾ ഇതാ വരണം. പൂവ് നിറച്ച് പൂവുണ്ട്. വേണ്ട കായകൾ നിറച്ചുണ്ട്. നിറച്ച് കായ്ക്കും അമ്പഴം. അച്ചാറിടാൻ നല്ല ടേസ്റ്റാണ്. ഇത് മുരിങ്ങ കായ്ച്ച് വലുതായപ്പോൾ മുറിച്ച് അങ്ങനെ ആക്കി. കുറച്ച് മഞ്ഞളാണ്. കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നതാണ്, കിടന്ന് പൊടിച്ചതാണ്. അപ്പം മണ്ണൊക്കെ ഇട്ട് നല്ല രീതിയിലാക്കിയിട്ടേക്കണം. അടുത്ത പ്രാവശ്യം ഇനി കൂടുതൽ നടണം. ഇത്രയുമുണ്ട്. ഇതൊരു മൂട് ചേമ്പ്. ഇത്രയൊക്കെയാണ് എൻ്റെ കൃഷി വിശേഷങ്ങൾ. പിന്നെ ഇനി കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, എല്ലാം പൂത്ത് നിൽപ്പുണ്ട്.